കർത്താവിൽ ബഹുമാന്യരെ, ഈ കർത്തൃദിവസത്തിന്റെ അനുഗ്രഹിക്കപ്പെട്ട സമയത്തിനായി നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ദൈവത്തിന് സ്തോത്രം ചെയ്യാം. ഇന്ന് അല്പസമയത്തെ ദൈവവചന ശുശ്രൂഷയ്ക്കായി ദാനിയേൽ പ്രവാചക പുസ്തകം അതിന്റെ 6-ാം അധ്യായത്തിന്റെ ആദ്യത്തെ ചില വാക്യങ്ങൾ ഞാൻ വായിച്ച് കേൾപ്പിക്കട്ടെ. രാജ്യമൊക്കെയും ഭരിക്കേണ്ടതിന് രാജ്യത്തിന് മേൽ 120 പ്രധാന ദേശാധിപതികളെയും അവരുടെ മേൽ 3 അധ്യക്ഷന്മാരെയും നിയമിക്കുവാൻ ദാര്യവേശിന് ഇഷ്ടം തോന്നി. ഈ മൂവരിൽ ദാനിയേൽ ദൈവത്തിന് രാജാവിനും വളരെ പ്രധാനപ്പെട്ട വ്യക്തിയായിരുന്നു എന്ന് താഴോട്ട് വായിക്കുമ്പോൾ മനസ്സിലാക്കുവാൻ കഴിയുന്നു. ദാനിയേൽ അവരിൽ ഒരുവനായിരുന്നു. രാജാവിന് നഷ്ടം വരാതിരിക്കേണ്ടതിന് പ്രധാന ദേശാധിപതികൾ ഇവർക്ക് കണക്ക് ബോധിപ്പിക്കേണ്ടതായിരുന്നു. എന്നാൽ ദാനിയേൽ ഉത്കൃഷ്ട മാനസനായിരുന്നുകൊണ്ട് അവൻ അധ്യക്ഷന്മാരിലും പ്രധാന ദേശാധിപതിമാരിലും വിശിഷ്ടനായി വിളങ്ങി. രാജാവ് അവനെ സർവ്വരാജ്യത്തിനും അധികാരി ആക്കാൻ വിചാരിച്ചു. ഇസ്രായേൽ മക്കൾ, വിശേഷാൽ യഹൂദ വംശാവലി ബാബേൽ സംസ്ഥാനത്തിലേക്ക് അടിമകളായി പോയ സമയത്ത് യെരുശലേമിൽ താമസിച്ചുകൊണ്ട് ഇസ്രായേലിന്റെ ഭാവി കർമ്മ പരിപാടിയെ സംബന്ധിച്ച് അവരോട് പ്രവചിച്ച പ്രവാചകനായിരുന്നു യിരെമ്യാവ്. ഹബക്കൂക്ക് പ്രവാചകനും ഏതാണ്ട് അദ്ദേഹത്തിന്റെ സമകാലികനായിരുന്നു. എന്നാൽ പ്രവാസദേശത്ത് ബാബേലായിരുന്നപ്പോൾ ആ ദേശത്ത് ജനത്തോട് ദൈവത്തിന്റെ അരുളപ്പാടിനെ അറിയിപ്പാൻ ദൈവം എഴുന്നേൽപ്പിച്ച അനുഗ്രഹിക്കപ്പെട്ട ഒരു പ്രവാചകനായിരുന്നു ദാനിയേൽ. ദാനിയേൽ പ്രവാചകന്റെ പുസ്തകത്തിൽ 4 വ്യക്തികളെ ഒരിക്കലും നമുക്ക് മറക്കാൻ സാധിക്കുകയില്ല. തീച്ചുഴിയിലേക്ക് വലിച്ചെറിയപ്പെട്ടിട്ട് നാലാമനായി ഒരുവനോടുകൂടെ സുരക്ഷിതമായി സൂക്ഷിക്കപ്പെടുകയും അത്യുന്നതനായ ദൈവത്തിന്റെ ദാസന്മാരായ ശദ്രക്കെ, മേശക്കെ, അബേദ്നെഗോവെ എന്ന ഒരു ജാതീയ രാജാവ് ഉറക്കെ വിളിച്ചു പറയത്തക്ക നിലയിൽ വിശുദ്ധ ബൈബിൾ പേർ എഴുതിയിട്ടുള്ള ശദ്രക്ക്, മേശക്ക്, അബേദ്നെഗോ ബാബേൽ സംസ്ഥാനത്തിന്റെ അധിപന്മാരിൽ അഗ്രഗണ്യനായി നിയമിക്കപ്പെട്ട ദാനിയേൽ. ഈ നാലാളുകളെ നമുക്കൊരിക്കലും മറക്കാൻ സാധിക്കുകയില്ല. ഇവിടെ നമ്മൾ വായിക്കുന്നത്, ദൈവം അതാത് കാലത്ത് തന്റെ ജനത്തോട് സംസാരിക്കാൻ ചില ആളുകളെ ദൈവം നിയോഗിക്കാറുണ്ട്. അങ്ങനെയുള്ള ദൈവ നിയോഗത്തിലെ ഒരു ഉത്കൃഷ്ട മാനസനായ വ്യക്തിയായിരുന്നു ദാനിയേൽ. ഈ ദാനിയേൽ ബാബേൽ ഹിന്ദുദേശം മുതൽ കൂശുദേശം വരെയുള്ള 120 രാജ്യങ്ങൾ ഒന്നിച്ചു ചേർത്ത് വിശാല ബാബേൽ രാജ്യത്തിന്റെ ഭരണാധികാരികളായി കാര്യങ്ങളെ ക്രമീകരിക്കേണ്ടത് ദൈവം രാജാവ് 120 പേരെ അതാത് രാജ്യങ്ങളിൽ അധിപതികളാക്കി വരുന്നു. അവർക്ക് മീതെ രാജാവിന് നഷ്ടം വരാതിരിപ്പാൻ 3 പ്രത്യേക ആളുകളെ നിയമിച്ചു. അതിലൊരുവനായിരുന്നു ദാനിയേൽ. ആ ദാനിയേല് ആ 3 പേരിലും അതിശ്രേഷ്ഠനായി ഉയർത്തപ്പെട്ടു. കാരണം അവൻ ഉത്കൃഷ്ട മാനസനായിരുന്നു, വിശ്വസ്തനായിരുന്നു. അതുകൊണ്ട് അവനെ സകലർക്കും അധിപതിയാക്കി വെച്ചു. ഇവിടെ ആണ് നമ്മൾ വായിക്കുന്നത് ദാനിയേലിനെതിരെയുള്ള ഒരു വലിയ പ്രതിരോധം ഉരുണ്ടുകൂടുവാൻ ഇടയായി തീർന്നത്. ദാനിയേലിനെ സംബന്ധിച്ച് 4-5 കാര്യങ്ങൾ വളരെ വേഗത്തിൽ ഓർപ്പിക്കാനാണ് ഇന്നത്തെ ഈ വചന ശുശ്രൂഷ ഞാൻ ആഗ്രഹിക്കുന്നത്. സമയം വളരെ പരിമിതമായിരിക്കും, അതുകൊണ്ട് കൂടുതൽ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഒന്നാമത് അദ്ദേഹത്തെക്കുറിച്ച് പറയുന്നത് Daniel had an excellent spirit in him എന്നാണ്. 6-ാം അധ്യായത്തിന്റെ 3-ാം വാക്യം. മലയാളം ബൈബിൾ ഉത്കൃഷ്ട മാനസൻ എന്നാണ് അവനെക്കുറിച്ച് എഴുതിയിരിക്കുന്നത്. എന്നാൽ English Bible Daniel had an excellent spirit, അതിശ്രേഷ്ഠമായ ഒരാത്മാവുള്ളവനായിരുന്നു ദാനിയേൽ എന്ന് കാണുവാൻ സാധിക്കുന്നുണ്ട്. മഹാരാജാവിന്റെ സ്വപ്നം അത് വ്യാഖ്യാനിച്ച് അവന് കൊടുക്കുവാൻ, അവന്റെ ജീവിതത്തിന്റെ പര്യവസാനം എങ്ങനെയായിരിക്കും, അവന്റെ രാജ്യത്വത്തിന്റെ അവസാനം എങ്ങനെയായിരിക്കും, ഈ കാര്യങ്ങളെല്ലാം വളരെ വ്യക്തമായി അവനെ ബോധ്യപ്പെടുത്തുവാൻ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് വിശേഷാലുള്ള ജ്ഞാനം നൽകിയ ദാനിയേലിനെ പോലെ ഒരാൾ ബാബേൽ സംസ്ഥാനത്ത് ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് അവനെക്കുറിച്ച് പറയുന്നത് he had an excellent spirit in him എന്ന്. അവന് ഉത്കൃഷ്ട മാനസനായിരുന്നു. അതുകൊണ്ട് നമ്മൾ വായിക്കുന്നത് അവന് ദൈവസന്നിധിയിൽ വില മൂല്യമുള്ളവനെങ്കിലും രാജാവിന് ആക്കിവെച്ച അധിപന്മാരായ ആളുകളുടെ മുമ്പാകെ ഒരു കണ്ണുകടി വിഷയമായിട്ട് ദാനിയേൽ മാറി എന്ന് നമ്മൾ വായിക്കുന്നുണ്ട്. ഒരു വ്യക്തിയിൽ പ്രകാശിച്ച് കാണുന്ന ആത്മീകമായിരിക്കുന്ന കഴിവുകളും കൃപാവരങ്ങളും വാസ്തവത്തിൽ മറ്റു പല ആളുകൾക്കും കണ്ണുകടിക്കും പ്രയാസത്തിനും കാരണമായി ഭവിക്കുന്ന ഒരുപാട് സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുള്ളതായി വിശുദ്ധ വേദപുസ്തകത്തിലും സഭയുടെ ചരിത്രത്തിലുമൊക്കെ നമുക്ക് വായിക്കാൻ സാധിക്കുന്നുണ്ട്. പ്രിയമുള്ളവരെ, ഇവിടെ നമ്മൾ വായിക്കുമ്പോൾ പഠിക്കാൻ കഴിയുന്ന വിഷയം, ഈ ദാനിയേലിന് വിരോധമായി 120 സംസ്ഥാന അധിപന്മാരും അവരുടെ മേൽ അധികാരസ്ഥന്മാരാക്കി വെച്ച 3 പേരിൽ 2 പേരും 122 പേരും ഒന്നിച്ചു ചേർന്ന് ഒരു പരാതി എഴുതി ഈ ദാനിയേലിന് വിരോധമായി രാജാവിന് സമർപ്പിച്ചു. ആ പരാതി എന്താണെന്ന് തുടർന്നുള്ള അധ്യായം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്.
ഇനി അടുത്ത 30 ദിവസത്തേക്ക് രാജാവിനോടല്ലാതെ മറ്റാരോടും പ്രാർത്ഥിക്കാൻ പാടില്ല. അങ്ങനെ ആരെങ്കിലും പ്രാർത്ഥിച്ചാൽ അവരെ സിംഹത്തിന്റെ ഗുഹയിൽ ഇട്ടുകളയും എന്നുള്ള രാജകൽപ്പന ദാനിയേലിന് വിരോധമായി ഈ ദേശാധിപതികൾ എഴുതിയുണ്ടാക്കി. മഹാരാജാവിന്റെ സമക്ഷം അത് സമർപ്പിച്ചു. രാജാവിനെ കൊണ്ട് അത് മുദ്രവിച്ചു. മേദ്യരുടെയും പാർസ്യരുടെയും നിയമത്തെക്കുറിച്ച് പറയുന്നത്, ഒരിക്കൽ അത് എസ്റ്റാബ്ലിഷ് ചെയ്ത് കഴിഞ്ഞാൽ, സീൽ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ആർക്കും അഴിക്കാൻ സാധിക്കുകയില്ല. രാജാവ് ഒരു വിളംബരവും ചെയ്തു, ഇനിയും പ്രാർത്ഥിക്കുന്നവൻ എന്ത് ചെയ്യണം? അവൻ രാജാവിനോടല്ലാതെ മറ്റാരോടും പ്രാർത്ഥിക്കാൻ പാടില്ല. ദാനിയേല് ഈ രാജകൽപ്പനയെ ലംഘിച്ചുകൊണ്ട് രാവിലെയും ഉച്ചയ്ക്കും വൈകിട്ടും തന്റെ വീടിന്റെ മാളിക മുറിയിലെ വാതിൽ തുറന്നിട്ട് യെരുശലേമിന് നേരെ നോക്കിക്കൊണ്ട് പ്രാർത്ഥിച്ചു. അവന്റെ പ്രതിയോഗികളത് കണ്ടു, അവരത് കേട്ടു. അവർ രാജസന്നിധിയിൽ അത് ബോധ്യപ്പെടുത്തി. മാറ്റമില്ലാത്ത ബാബേൽ സംസ്ഥാനത്തിന്റെ നിയമപ്രകാരം, അല്ലെങ്കിൽ ഈ പാർസികളുടെ നിയമപ്രകാരം രാജാവ് ഈ ദാനിയേലിനെ പിടിച്ച് സിംഹക്കുഴിയിൽ ഇട്ടതായും ഈ വൃത്താന്തം ഇവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. നമ്മുടെ ജീവിതത്തിൽ നാം അനുഭവിക്കുന്ന പ്രതിസന്ധികളും കഷ്ടതകളും പീഡനങ്ങളും ദൈവത്തെക്കുറിച്ചുള്ള മനോബോധ നിമിത്തവും ദൈവവചനത്തെക്കുറിച്ചുള്ള മനോബോധ നിമിത്തമാണെങ്കിലും താൽക്കാലികമായി നമുക്ക് ക്ഷീണം സംഭവിച്ചാലും, താൽക്കാലികമായി 122 ആളുകളും നമുക്കെതിരായി തിരിഞ്ഞാലും, താൽക്കാലികമായി സകലരും നമ്മെ എഴുതിത്തള്ളിയാലും സ്വർഗത്തിലെ ദൈവം നമ്മെ എഴുതി തള്ളുകയില്ല എന്നുള്ളതിന്റെ ഏറ്റവും മികവുറ്റ ഒരു ദൃഷ്ടാന്തം ദാനിയേൽ പ്രവാചകന്റെ ജീവിതത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നു. അവനെക്കുറിച്ചുള്ള 5 വിശിഷ്ട ഗുണങ്ങൾ ഇവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒന്ന്, നാം വായിക്കുന്നത്, He had an excellent spirit in him. അവനിൽ വളരെ വിശിഷ്ടമായ ഒരു ആത്മാവ് ഉണ്ടായിരുന്നു. തിമോത്തിയോസ് ലേഖനത്തിൽ എന്താണ് അപ്പോസ്തലനായ പൗലോസ് പറയുന്നത്? നാം പിന്നെയും ഭയപ്പെടേണ്ടതിന് ഭീരുത്വത്തിന്റെ ആത്മാവിനെ അല്ല, ശക്തിയുടെയും സ്നേഹത്തിന്റെയും സുബോധത്തിന്റെയും ആത്മാവിനെ അത്രേ ദൈവം നമ്മുടെ ഹൃദയങ്ങളിൽ നമുക്ക് നൽകിയിട്ടുള്ളത്. നമ്മുടെ ജീവിതത്തിന്റെ മുമ്പാകെ വന്നു ഭവിക്കാൻ സാധ്യതയുള്ള ഏതിനെയും അഭിമുഖീകരിക്കുവാൻ കഴിയത്തക്ക നിലയിൽ സാഹചര്യങ്ങളെ ഭയപ്പെടുവാനല്ല, അവയെ അതിജീവിക്കുവാൻ കഴിയുന്ന സ്നേഹത്തിന്റെയും സ്വഭാവത്തിന്റെയും വിവേകത്തിന്റെയും പരിശുദ്ധാത്മാവിനെ രക്ഷിക്കപ്പെട്ട ഓരോ ദൈവപൈതലിന്റെയും ഹൃദയങ്ങളിൽ ദൈവം പകർന്നിട്ടുണ്ട്. ആ ആത്മാവ് നമുക്ക് ജീവിതത്തിന്റെ എല്ലാ പ്രതിസന്ധികളിലും എല്ലാ പ്രതികൂല സാഹചര്യങ്ങളിലും നേരെ നിൽക്കുവാൻ ഒരു വിശ്വാസിയെ പ്രാപ്തിപ്പെടുത്തുന്നതാണ് എന്നാണ് ദൈവത്തിന്റെ വചനം പറയുന്നത്. രണ്ടാമത് ദാനിയേലിനെ കുറിച്ച് പറയുന്നത്, അവൻ വളരെ വിശ്വസ്തനായിരുന്നു എന്നാണ് 6-ാം അധ്യായത്തിന്റെ 5-ാം വാക്യം. അപ്പോൾ ആ പുരുഷന്മാർ നാം ദാനിയേലിന് നേരെ അവന്റെ ദൈവത്തിന്റെ ന്യായപ്രമാണം സംബന്ധിച്ചുള്ളതല്ലാതെ മറ്റൊരു കാരണവും കണ്ടെത്തുകയില്ല എന്ന് പറഞ്ഞു. He was a faithful man unto the law of God. ദൈവത്തിന്റെ ന്യായപ്രമാണത്തോട് വളരെ വിശ്വസ്തത പുലർത്തുന്നവനായിരുന്നു. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അഭിമുഖീകരിക്കുന്ന പ്രയാസങ്ങൾ ദൈവവചനത്തെ പൂർണ്ണമായി അനുസരിക്കുന്നത് കൊണ്ടും അനുസരിക്കണം എന്ന് പഠിപ്പിക്കുന്നത് കൊണ്ടുമാണെങ്കിൽ അത് വാസ്തവത്തിൽ ദൈവഹിതപ്രകാരമുള്ള കഷ്ടതയാണ്. ഒരുവൻ തിന്മ ചെയ്തിട്ട് ദോഷം സഹിച്ചാൽ അവന് എന്ത് യശസ്സുള്ളൂ? നന്മ ചെയ്തിട്ട് പീഡനം അനുഭവിക്കുന്നെങ്കിൽ അത് നല്ല കാര്യം എന്ന് പത്രോസ് അപ്പോസ്തലൻ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ദാനിയേൽ ദൈവത്തിന്റെ ന്യായപ്രമാണത്തിൽ വളരെ വിശ്വസ്തനായിരുന്നു. അപ്പൊ അവനെക്കുറിച്ച് പറയുന്നത് അവൻ വിശ്വസ്തനായിരുന്നു എന്നാണ്. ആരാണ് വിശ്വസ്തൻ? കൊരിന്തിലെ വിശ്വാസികൾക്ക് അപ്പോസ്തലൻ എഴുതുമ്പോൾ കൊരിന്തിലുള്ള വിശുദ്ധന്മാരും വിശ്വസ്തന്മാരുമായവർക്ക് എഴുതുന്നു എന്നാണ് പറയുന്നത്. രണ്ട് വാക്കുകൾ ഞാനതിനെ സംക്ഷേപിക്കാൻ നമ്മുടെ സമയം പരിമിതമായതുകൊണ്ട്. ഒന്ന്, ദൈവത്തിൽ വിശ്വസിച്ചവർ എല്ലാവരും വിശുദ്ധന്മാർ. രണ്ട്, ദൈവം വിശ്വസിച്ചവർ വിശ്വസ്തന്മാർ. നമ്മുടെ ഓരോരുത്തരുടെയും അകവും പുറമുള്ള ജീവിതം ദൈവത്തിന് വിശ്വസിക്കുവാൻ കഴിയുന്ന മാനദണ്ഡം പുലർത്തുന്നതാണോ എന്ന് ചിന്തിക്കുക. ദാനിയേൽ ദൈവത്തോടും ദൈവവചനത്തോടും തികച്ചും വിശ്വസ്തത പുലർത്തിയ ഒരു പുരുഷനായിരുന്നു. മൂന്ന്, He was one which trust the living God. അതിന്റെ 6-ാം അധ്യായത്തിന്റെ 10-ാം വാക്യം. അവിടെ അവന് വിരോധമായി കൽപ്പന രാജാവിനെ കൊണ്ട് എഴുതിച്ചപ്പോൾ ദാനിയേൽ ചെയ്തതെന്താണെന്ന് അവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ രേഖ എഴുതിയിരിക്കുന്നു ദാനിയേൽ അറിഞ്ഞപ്പോൾ അവൻ വീട്ടിൽ ചെന്ന് അവന്റെ മാളിക മുറിയുടെ കിളിവാതിൽ യെരൂശലേമിന് നേരെ തുറന്നിരുന്ന് താൻ മുമ്പേ ചെയ്തു വന്നതുപോലെ ദിവസം 3 പ്രാവശ്യം മുട്ടുകുത്തി തന്റെ ദൈവത്തിന്റെ സന്നിധിയിൽ പ്രാർത്ഥിച്ചു. ഇനി രാജാവിനോടല്ലാതെ ആരോടും പ്രാർത്ഥിക്കാൻ പാടില്ല എന്നുള്ള രാജകൽപ്പന ലോകം മുഴുവൻ, ഭരണ സംസ്ഥാനങ്ങൾ മുഴുവൻ, 120 രാജ്യങ്ങളിലും അത് പ്രസിദ്ധമാക്കിയിരിക്കുകയാണ്. എല്ലാവർക്കും അതറിയാം. രാജകൽപ്പന ലംഘിച്ചാൽ തിരുവനന്തപുരത്ത് നമ്മൾ വായിക്കുന്ന രാജാവിന്റെ ക്രോധം സിംഹഗർജനത്തിന് തുല്യമെന്നാണ്. നിശ്ചയമായി ദാനിയേലിന്റെ ജീവൻ അപകടത്തിലാകും. പ്രിയമുള്ളവരെ, നാം വായിക്കുന്നു, എന്നാൽ ദാനിയേല് എന്ത് ചെയ്തു? അവൻ തന്റെ ദൈവത്തിൽ പൂർണ്ണമായി ആശ്രയിക്കുകയും വിശ്വസിക്കുകയും ചെയ്തവനായിരുന്നു. ഇസ്രായേലിന്റെ ദൈവത്തോടല്ലാതെ മറ്റാരോടും പ്രാർത്ഥിക്കുകയില്ല എന്ന് നിർണയം ചെയ്ത് ദാനിയേൽ അവൻ യെരൂശലേമിന് നേരെയുള്ള തന്റെ വീടിന്റെ മാളിക മുറിയുടെ വാതിൽ തുറന്നിട്ട് അവൻ രാവിലെയും ഉച്ചയ്ക്കും വൈകിട്ടും ദൈവത്തോട് പ്രാർത്ഥിച്ചു.
ദൈവത്തിൽ ആശ്രയിക്കുന്നവനായിരുന്നു. ഞാൻ കഷ്ടപ്പെടുന്ന നാളിൽ, ഭയപ്പെടുന്ന നാളിൽ നിന്നിൽ ആശ്രയിക്കും എന്ന് ദാവീദ് ഒരു സംഖ്യയിൽ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ജീവിതത്തിന്റെ പ്രയാസങ്ങളുടെയും പ്രതിസന്ധിയുടെയും നാളുകളിൽ ദൈവത്തിൽ ആശ്രയിക്കുവാൻ, കർത്താവിൽ ശരണപ്പെടുവാൻ ദൈവം നമുക്കേവർക്കും ദാനിയേലിനെ പോലെ കൃപ നൽകട്ടെ. അപ്പൊ മൂന്ന് ചിന്തകളാണ് പറഞ്ഞ. ഒന്ന്, അവന് he had an excellent spirit, ഒരു വിശിഷ്ട ആത്മാവ് അവന് ഉണ്ടായിരുന്നു. രണ്ട്, he was a faithful man. അവൻ ദൈവസന്നിധിയിൽ വളരെ വിശ്വസ്തനായിരുന്നു. ദൈവത്തിന്റെ ന്യായപ്രമാണം വിട്ട് ഇടത്തോട്ടോ വലത്തോട്ടോ മാറാൻ കഴിയാത്ത, സാഹചര്യത്തിന്റെ സമ്മർദ്ദങ്ങൾ കൊണ്ട് ദൈവവചനത്തോട് ലംഘനം ചെയ്യാൻ മനസ്സില്ലാത്ത, ഏതെല്ലാം കഷ്ടനഷ്ടങ്ങൾ സഹിക്കേണ്ടി വന്നാലും ഞാൻ ദൈവവചനപ്രകാരം മാത്രമേ നിൽക്കുകയുള്ളൂ, ദൈവവചനപ്രകാരം മാത്രമേ സംസാരിക്കുകയുള്ളൂ. ദൈവവചനം അഴിച്ച് അതിനെ വിപരീതമായി കൂട്ടം കൂടുന്ന ആളുകളോട് ചേർന്ന് അവരിൽ നിന്നൊരു പക്ഷെങ്കിൽ ഉണ്ടാകാൻ സാധ്യതയുള്ള നേട്ടങ്ങളെ ഞാൻ പ്രതീക്ഷിച്ചുകൊണ്ട് ദൈവവചനത്തിന്റെ ലംഘനങ്ങളുടെ മുമ്പാകെ ഞാൻ മൗനം പാലിക്കുകയില്ല എന്ന് തന്നെ താൻ കാണിച്ചു കൊടുത്ത ദൈവദാസനായിരുന്നു ഈ ദാനിയേല്. അവൻ വിശ്വസ്തനായിരുന്നു. മൂന്ന്, നാം വായിക്കുന്നു, അവൻ ജീവനുള്ള ദൈവത്തിൽ പൂർണ്ണമായി ആശ്രയം വയ്ക്കുന്നവനായിരുന്നു. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 40-ാം അധ്യായത്തിന്റെ 30-ാം വാക്യം ഇപ്രകാരം വിളിച്ചു പറയുകയാണ്, യഹോവയിൽ ആശ്രയിക്കുകയും യഹോവ തന്നെ ആശ്രയമായിരിക്കുകയും ചെയ്യുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. യിരെമ്യാ പ്രവാചകനാണ്. യഹോവയിൽ ആശ്രയിക്കുകയും യഹോവ തന്നെ ആശ്രയമായിരിക്കുകയും ചെയ്യുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിന്റെ ആശ്രയം നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവായിരിക്കട്ടെ. ചെറിയാൻ സാർ ഒരിക്കൽ പാടിയപ്പോൾ ഇങ്ങനെ പാടി, ആശ്രയം യേശുവിൽ എന്നതിനാൽ ഭാഗ്യവാൻ ഞാൻ, ഭാഗ്യവാൻ ഞാൻ. നമ്മുടെ ജീവിതം കർത്താവായ യേശു ക്രിസ്തുവിലാണ് ആശ്രയിക്കുന്നതെങ്കിൽ നിശ്ചയമായും നമ്മൾ ജീവിത സാഹചര്യങ്ങളെ ഭയപ്പെടേണ്ട ആവശ്യമില്ല. നാലാമതായി അവനെക്കുറിച്ച് പറയുന്നത്, അവന് എന്ത് ചെയ്യുന്നു? മനുഷ്യനുണ്ടാക്കിയ സമ്പ്രദായങ്ങളെ അനുസരിക്കാതെ ദൈവിക വ്യവസ്ഥകളെ അനുസരിക്കാൻ തയ്യാറായ പുരുഷനായിരുന്നു. മനുഷ്യനുണ്ടാക്കിയ സമ്പ്രദായങ്ങളെ അനുസരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യനെ പ്രസാദിപ്പിക്കുക എന്നുള്ളതാണ് അതിന്റെ ആത്യന്തികമായ ഉദ്ദേശം. പക്ഷെ അവൻ അങ്ങനെ ചെയ്തില്ല. നമ്മൾ വായിക്കുന്നു, അവൻ ദൈവസന്നിധിയിൽ ദൈവത്തോട് ചേർന്ന്, മാനുഷിക സമ്പ്രദായങ്ങളോട് ചേർന്ന് നിൽക്കാതെ അവൻ ദൈവത്തോട് ചേർന്ന് നിന്നു എന്നാണ്. ഞാൻ നിങ്ങൾ ജീവിക്കുന്ന ഈ കാലഘട്ടങ്ങളിൽ മാനുഷികമായ ഒരുപാട് സംവിധാനങ്ങളും സമ്പ്രദായങ്ങളുമുണ്ട്. ഈ സംവിധാനങ്ങളോടും സമ്പ്രദായങ്ങളോടും വിധേയത്വം കാണിക്കുന്നില്ല എങ്കിൽ നമ്മളെ ഒറ്റപ്പെടുത്തും, അല്ലെങ്കിൽ നമ്മൾ ഒറ്റപ്പെട്ടു പോകും. നമ്മൾ മറ്റുള്ള ആളുകളോട് സഹകരിക്കാത്തവനാണെന്ന് ആളുകൾ ചിന്തിക്കും, വിമതനായി മുദ്രകുത്തും. എന്താ കാര്യം?
മാനുഷികമായ സംഘടനകളോട്, മാനുഷികമായ സംവിധാനങ്ങളോട്, സമ്പ്രദായങ്ങളോട് നമ്മൾ കോംപ്രമൈസ് ചെയ്യുന്നില്ല എന്നുള്ളതാണ്. മാനുഷിക സമ്പ്രദായങ്ങളെല്ലാം അല്ലെങ്കിൽ മാനുഷികമായ സംവിധാനങ്ങളെല്ലാം അത് ദൈവവചനത്തിന്റെ വ്യവസ്ഥ പ്രകാരമായിരിക്കണം എന്ന് നിർബന്ധമില്ല. കാരണം ഏത് സംഘടനയുടെയും ഏത് പ്രവർത്തനത്തിന്റെയും തലപ്പത്ത് ക്രിസ്തുവിന് പകരം മനുഷ്യൻ പ്രതിഷ്ഠിക്കപ്പെട്ട മാനുഷികമായിരിക്കുന്ന തകരാറുകൾ, മാനുഷികമായ ബലഹീനതകൾ, മാനുഷികമായ കുറവുകൾ, വചനം വിട്ടുള്ള വ്യവസ്ഥിതികൾ എവിടെയും ഉണ്ടാകും. അങ്ങനെയുള്ള സാഹചര്യങ്ങൾ ദൈവത്തിൽ ആശ്രയിക്കുന്ന, ദൈവത്തെ ഭയപ്പെടുന്ന ഒരു ദൈവത്തിനെ സംബന്ധിച്ച് കോംപ്രമൈസ് ചെയ്യാൻ സാധിക്കുകയില്ല. അങ്ങനെ വരുമ്പോൾ അവർ ദൈവത്തോട് ചേർന്ന് നിൽക്കും, ദൈവവചനത്തോട് ചേർന്ന് നിൽക്കും. ദൈവത്തോടും ദൈവവചനത്തോടും ചേർന്ന് നിൽക്കുമ്പോൾ ആളുകൾ അവനെ ഒറ്റപ്പെടുത്തും, അവന് വിരോധമായി കൂട്ടം കൂടും. ഇവിടെ ഇത് അതിലെ സംഭവിച്ചത് നാം വായിക്കുന്നത് മാനുഷികമായ സമ്പ്രദായം 122 ആളുകൾ ഒന്നു ചേർന്ന് രാജാവിന് സമർപ്പിച്ച പരാതിയിൽ രാജാവ് മുദ്രവെച്ചു. ഇനി എല്ലാവരും രാജാവിനോട് പ്രാർത്ഥിക്കണം. അവരെല്ലാവരും ദാനിയേലിന്റെ അവസാനം കാണാൻ ആഗ്രഹിച്ചാണ് അങ്ങനെ ചെയ്തത്. പക്ഷേ നാം വായിക്കുന്നു, മാനുഷിക സമ്പ്രദായത്തിന് യാതൊരു നിലയിലും ദൈവ വ്യവസ്ഥകളെ ലംഘിച്ചുകൊണ്ട് കോംപ്രമൈസ് ചെയ്യുകയില്ല, അനുരഞ്ജനപ്പെടുകയില്ല എന്ന് തീരുമാനിച്ച ദാനിയേൽ അവൻ 3 പ്രാവശ്യം ദിവസം താൻ സേവിച്ചുവെന്ന ദൈവത്തോട് മുമ്പ് ചെയ്തിരുന്നത് പോലെ തന്നെ അവർ നിരന്തരമായി പ്രാർത്ഥിച്ചു. രാജസന്നിധിയിൽ വിഷയം ബോധ്യപ്പെടുത്തു. രാജാവിന് ദാനിയേലിനോട് പ്രത്യേകമായ സ്നേഹവും മമതയും ഉണ്ടായിരുന്നു എങ്കിലും ഒരു നിലയിലും ഈ രാജാവിന് ദാനിയേലിനോട് ഒരു വിട്ടുവീഴ്ച ചെയ്യാൻ കഴിയാത്ത നിലയിൽ മേദ്യരുടെയും പാർസ്യരുടെയും അഴിച്ചു കളയുവാൻ പര്യാപ്തമല്ലാത്ത നിയമാവലികൾ കൊണ്ട് ബന്ധിക്കപ്പെട്ട രാജകൽപ്പന പ്രകാരം നാം വായിക്കുന്നത്, പട്ടിണി കോലങ്ങളായ സിംഹങ്ങളുടെ ഗുഹയിലേക്ക് ദാനിയേലിനെ പിടിച്ച് ഇട്ടു. അവനെ പിടിച്ചിട്ടപ്പോൾ എന്ത് സംഭവിച്ചു? രാജാവ് ആ രാത്രിയിൽ ഉറങ്ങുവാനായിട്ട് പോയി. അവനെ അതിരാവിലെ സിംഹങ്ങളുടെ ഗുഹയുടെ വാതിൽക്കൽ വന്നു. ദാനിയേലിനെ സിംഹങ്ങൾ പറിച്ചു കീറിയോ എന്നറിയാനാണ് രാജാവ് അവിടെ വന്നത്. അവിടെ വന്നു കഴിഞ്ഞപ്പോൾ നാം വായിക്കുന്നത്, ഈ പട്ടിണി കോലങ്ങളായി കിടന്ന സിംഹങ്ങൾ ദാനിയേലിൽ ഒരു ദോഷവും വരുത്തിയില്ല. നമ്മൾ വായിക്കുന്നത്, ദാനിയേൽ സുസ്മേരവദനായി സിംഹങ്ങളുടെ വയറിൽ തലവെച്ച് ആ രാത്രിയിൽ ഉറങ്ങി. എന്നാൽ രാജാവിന് ഉറക്കം വന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പരമാർത്ഥമായ സത്യം. അതിരാവിലെ അവൻ എഴുന്നേറ്റ് വന്നപ്പോൾ നമ്മൾ വായിക്കുന്നത്, ദാനിയേലിന് ഒരു ദോഷവും പറ്റാതിരിക്കുന്നത് കണ്ടു. അവിടെയാണ് ദാനിയേലിന്റെ വിശ്വസ്തത, ദാനിയേലിന്റെ ദൈവാശ്രയം, ദാനിയേലിലുള്ള ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ്, ദാനിയേല് കർത്താവിനെ അനുസരിക്കുന്നതിനുള്ള അവന്റെ അനുസരണ മനോഭാവം, ഇതെല്ലാം ഈ ജാതീയ രാജാവിന് മനസ്സിലായത്. അത്യുന്നതനാകുന്ന ദൈവത്തിന് ദാസനായ ദാനിയേലെ, സിംഹങ്ങൾ നിനക്ക് ഒരു ദോഷവും ചെയ്തില്ലയോ എന്ന് ചോദിച്ചുകൊണ്ട് വളരെ വേഗത്തിൽ തന്റെ പടയാളികളെ വിളിച്ചു വരുത്തി ദാനിയേലിനെ സിംഹത്തിന്റെ കുഴിയിൽ നിന്ന് കരകയറ്റുവാനായി കൽപ്പിച്ചു. ദാനിയേലിനെ സിംഹക്കുഴിയിലേക്ക് എറിഞ്ഞു കളയുവാൻ രാജാവിനെ ദ്യോപിപ്പിച്ച അല്ലെങ്കിൽ ഉത്സാഹിപ്പിച്ച ആളുകളെ, അവരുടെ കുടുംബങ്ങളെ നാം വായിക്കുന്ന രാജകൽപ്പന പ്രകാരം ഈ സിംഹങ്ങളുടെ കുഴിയിലേക്ക് എറിയുകയും അവർ താഴെ ചെല്ലും മുമ്പ് തന്നെ സിംഹങ്ങൾ അവരെ പറിച്ചു കളയുകയും അവരുടെ അസ്ഥികളെ തകർക്കുകയും ചെയ്തു എന്ന് നമുക്ക് വായിക്കാൻ സാധിക്കുന്നു. ഞാൻ എന്റെ വാക്കുകൾ ദീർഘിപ്പിക്കുന്നില്ല, ഇവിടെ നിർത്തുവാൻ ആഗ്രഹിക്കുകയാണ്. ഒരു ദൈവപൈതലിനെ സംബന്ധിച്ച് അവന്റെ ജീവിതത്തിൽ സകലരും അവനെ എഴുതിത്തള്ളട്ടെ എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യൻ പോലും ഇവന് തുണയില്ല, ഒരുവൻ പോലും ഇവന്റെ കൂടെ നിൽക്കുകയില്ല, ഒരുവൻ പോലും ഇവനെ സഹായിക്കുകയില്ല എന്ന് പറഞ്ഞുകൊണ്ട് സകല ആളുകളും ഒന്നിച്ച് ഒരു ദൈവപൈതലിനെതിരായിട്ട് വട്ടം കൂടി അവനെ ആക്രമിച്ച് അവന് വിരോധമായി അറിയിക്കുന്നിടത്തെല്ലാം അറിയിച്ച് അവന്റെ എല്ലാ വഴികളും മുടക്കിയാലും അവന്റെ ആശ്രയം യേശുവിലെങ്കിൽ, അവന്റെ ആശ്രയം ജീവനുള്ള ദൈവത്തിലെങ്കിൽ, അവൻ വിശ്വസ്തനെങ്കിൽ, അവൻ ദൈവവ്യവസ്ഥയെ പൂർണ്ണമായി അനുസരിക്കുന്നെങ്കിൽ, മാനുഷിക സമ്പ്രദായങ്ങൾക്ക് വേണ്ടി, നേട്ടങ്ങൾക്ക് വേണ്ടി ദൈവവചനത്തെ കോട്ടിക്കളയുവാൻ, കോംപ്രമൈസ് ചെയ്യുവാൻ ഒരിക്കലും അനുവദിക്കാത്തവനെങ്കിൽ നിശ്ചയമായും അവന് വേണ്ടി വ്യവഹാരത്തിനായി നിൽക്കുന്നവൻ സാക്ഷാൽ ദൈവം തന്നെയാണ്. ഇവിടെ വായിക്കുന്നു, ദൈവം ദാനിയേലിനെ സൂക്ഷിച്ചു. എവിടെ സൂക്ഷിച്ചു? സിംഹങ്ങളുടെ ഗുഹയിൽ ദാനിയേലിന് യാതൊരു കേടും വരാതെ ദൈവം അവനെ സൂക്ഷിച്ചു. ശദ്രക്ക്, മേശക്ക്, അബേദ്നെഗോ എന്ന മൂന്ന് എബ്രായ ബാലന്മാരെ അവരുടെ വിശ്വാസത്തിന്റെ ദൃഢനിശ്ചയ നിമിത്തം അവരെ തീക്ക് ഒന്നും ചെയ്യാൻ കഴിയാതിരുന്നതുപോലെ ദാനിയേല് അവന്റെ വിശ്വാസവും ദൈവാശ്രയ നിമിത്തം അവനെ സിംഹങ്ങൾക്ക് ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, ദൈവം സിംഹങ്ങളുടെ വായെ അടച്ച് കളഞ്ഞു. പ്രിയമുള്ളവരെ, ഇവിടെ നാം വായിക്കുന്നത്, ഇവിടെയാണ് ഭക്തനായിരിക്കുന്ന ഒരു ദൈവദാസൻ പാടിയ മനോഹരമായ ഒരു പാട്ടിന്റെ ഈരടികൾ. അദ്ദേഹം ആ പാട്ടിനകത്ത് ദാനിയേലിനെയും ശദ്രക്കിനെയും മേശക്കിനെയും അബേദ്നെഗോവിനെയും എല്ലാവരെയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എരിയും തീച്ചൂള എതിരായി എരിഞ്ഞാൽ ശദ്രക്കിനെ പോലെ വീഴ്ത്തപ്പെട്ടാൽ എന്നോട് കൂടെയും അഗ്നിയിലിറങ്ങി വെന്തിടാതെ പ്രിയൻ വിടുവിക്കും എന്ന് അദ്ദേഹം എഴുതി. മാത്രമല്ല, ദാനിയേലിനെ കുറിച്ച് എഴുതുമ്പോൾ, ദാനിയേലിനെ കുറിച്ച് എഴുതിയപ്പോഴും അദ്ദേഹം എഴുതി, ഈ സിംഹങ്ങളുടെ ഗുഹയിൽ എറിയപ്പെട്ടാൽ എന്ത് ചെയ്യും? സിംഹത്തെ സൃഷ്ടിച്ച എന്നെ പ്രിയ നായകൻ കൺമണി പോൽ എന്നെ കാത്തുകൊള്ളും. പ്രിയമുള്ളവരെ, തീയെ നമ്മെ കത്തിച്ചു കളയുന്നതാണ്. സിംഹം ഏറ്റവും ഗൗരവമേറിയ, ഏറ്റവും കരുത്തേറിയ കാട്ടിലെ മൃഗമാണ്. പറിച്ചു കീറിക്കളയുന്ന ജീവിയാണ്. എന്നാൽ പറിച്ചു കീറിക്കളയുന്നു അല്ലെങ്കിൽ കളഞ്ഞു കളയും എന്ന് ചിന്തിച്ച് ഭാരപ്പെടുന്ന സമയത്ത് അവയുടെ വായയടച്ച് അവയുടെ ശരീരത്തെ തലയണ പോലെ, മെത്ത പോലെ നമുക്ക് നിദ്രയ്ക്ക് ഉറങ്ങുവാൻ കൽപ്പിച്ചാക്കുന്ന വിശ്വസ്തനായ ദൈവം. അതുപോലെ എരിയുന്ന തീച്ചൂളയിലേക്ക് വലിച്ചെറിയപ്പെട്ടാൽ തീ കൊണ്ട് ഒരു ദോഷവും ഭവിക്കാതെ നമ്മെ കരുതലോട് സൂക്ഷിക്കുന്ന വിശ്വസ്തനായ ദൈവം. ദാനിയേലിന്റെ ദൈവം ആ ദൈവം തന്നെയാണ് നമ്മുടെയും ദൈവം. ദാനിയേൽ വിശിഷ്ടമായ ദൈവാത്മാവ് ഉള്ളവനായിരുന്നു. ദാനിയേൽ വിശ്വസ്തനായിരുന്നു. ദാനിയേൽ മാനുഷിക സമ്പ്രദായങ്ങൾക്ക് വേണ്ടി ദൈവവ്യവസ്ഥയോട് ലംഘനം ചെയ്യാത്തവനായിരുന്നു. ദാനിയേൽ തന്റെ ദൈവത്തിൽ സമ്പൂർണമായി ആശ്രയിക്കുന്നവനായിരുന്നു. സമ്പൂർണമായി ദൈവത്തിൽ വിശ്വസിക്കുന്നവനായിരുന്നു. മാത്രമല്ല, കഷ്ടതയുടെയും പ്രതികൂലത്തിന്റെയും നാളുകളിൽ ദൈവത്തിൽ ഒളിസങ്കേതം കണ്ടെത്തുന്നവനായിരുന്നു ദൈവത്തിന്റെ ദാസനാകുന്ന ദാനിയേൽ. പ്രിയമുള്ളവരെ, നമ്മുടെ വിശ്വാസ ജീവിതയാത്രയിൽ സ്നേഹവാനായ ഈ ദൈവത്തിൽ ഒളിയിടം നാം അന്വേഷിക്കുമെങ്കിൽ ജീവിത സാഹചര്യങ്ങൾ എത്രമാത്രം എതിരായി വന്നാലും, ആരെല്ലാം എഴുതിത്തള്ളിയാലും, ആരെല്ലാം എവിടെയെല്ലാം മുടക്കിയാലും, ഏതെല്ലാം ദോഷങ്ങൾ ചെയ്താലും, ഏതെല്ലാം കുപ്രചരണങ്ങൾ നിങ്ങൾക്കെതിരായി ചെയ്താലും, അധികാരസ്ഥന്മാരെ അറിയിച്ചാലും, നിനക്ക് വിരോധമായി കൂട്ടം കൂടി ആക്രമണം ചെയ്താലും, നിന്റെ ആശ്രയം ദൈവത്തിലെങ്കിൽ ആർക്കും ഒരു ദോഷവും നിനക്ക് ചെയ്യാനായിട്ട് സാധിക്കില്ല എന്നാണ് ദൈവത്തിന്റെ ദാസനായിരിക്കുന്ന ദാനിയേലിന്റെ ഈ ജീവചരിത്രം ദാനിയേൽ പ്രവാചകന്റെ പുസ്തകം 6-ാം അധ്യായത്തിൽ നിന്ന് നമ്മെ ഉദ്ബോധിപ്പിക്കുന്നത്. ഞാൻ സമയത്തിന്റെ പരിമിതി കൊണ്ട് ഇവിടെ നിർത്തുകയാണ്. അരമണിക്കൂറിൽ കൂടുതൽ മെസ്സേജ് പറഞ്ഞാൽ കേൾക്കാൻ ആളുകൾക്ക് പ്രയാസമുണ്ട് എന്ന് പലപ്പോഴും പരാതി പറയാറുണ്ട്. അതുകൊണ്ട് ഞാനിവിടെ നിർത്തുവാൻ നിർബന്ധനാകുന്നു. ദാനിയേൽ ഉത്കൃഷ്ട മാനസനായ പുരുഷൻ. He had an excellent spirit with him. Daniel was a faithful man. അവൻ ദൈവത്തോടും സ്വന്തം മനസ്സാക്ഷിയോടും തന്റെ വിശ്വാസ വിഷയത്തോടും വിശ്വസ്തനായിരുന്നു. Daniel never compromised to the situation. ജീവിത സാഹചര്യങ്ങളുമായി ഒരിക്കലും അവൻ അനുരഞ്ജനപ്പെട്ടില്ല. He always trusted the only true and living God. ഏക സത്യദൈവമായ ജീവനുള്ള ദൈവത്തെ പൂർണ്ണമായി അവൻ ആശ്രയിക്കുകയും അവൻ അനുസരിക്കുകയും ചെയ്തു. ഇതാണ് വാസ്തവത്തിൽ അത്ഭുതകരമായ ഈ വിടുതലിന്റെ പിറകിൽ വ്യാപരിച്ച രഹസ്യം എന്ന് പറയുന്നത്. എന്റെയും നിങ്ങളുടെയും ജീവിതത്തിന്റെ പ്രതിസന്ധികളും പ്രതികൂലങ്ങളും എത്ര വലുതായിരുന്നാലും വിടുവിക്കുന്നവൻ നമുക്കായി സിയോനിൽ പ്രത്യക്ഷപ്പെടും. അവൻ നമ്മിൽ നിന്ന് അഭക്തിയെ മാറ്റും. നമ്മെ തന്റെ കണ്ണിന്റെ കൃഷ്ണൻ പോലെ സൂക്ഷിക്കും. ഒരു ദോഷവും തട്ടാതെ വണ്ണം യഹോവ നമ്മെ പരിപാലിക്കും എന്നുള്ള വാഗ്ദത്തം ദാനിയേലിന് ദൈവം നൽകിയതുപോലെ നമുക്ക് നൽകിയിട്ടുണ്ട്. ആ വാഗ്ദത്തങ്ങളിൽ ആശ്രയിച്ച്, ആ ദൈവത്തിൽ വിശ്വസിച്ച്, യാതൊരു സാഹചര്യങ്ങളിലും മനുഷ്യ പ്രീണനം തേടി സ്വാർത്ഥ ലാഭങ്ങൾക്ക് വേണ്ടി ദൈവവചനത്തിന് വിപരീതമായ യാതൊരു സമ്പ്രദായങ്ങളോടും യാതൊരു വിധേയത്വവും കാണിക്കാതെ നേരോടെ, നിർമ്മലതയോടെ, വിശ്വസ്തയോടെ ദൈവസേവ ചെയ്യുക. ദൈവം കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയില്ല. ദൈവം നിങ്ങളേവരെയും ഈ വചനങ്ങളാൽ അനുഗ്രഹിക്കുമാറാകട്ടെ.